അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, ഒരു നല്ല ജോലി ലഭിക്കാതെ വളരെയധികം വിഷമിക്കുന്ന ഒരുപാട് പേർ നമുക്കിടയിലുണ്ട്. വേണ്ടത്ര വിദ്യാഭ്യാസം ഉണ്ടായിട്ടും ഒരുപാട് പേർക്ക് അർഹമായ ജോലികൾ ലഭിക്കാതെ കഷ്ടപ്പാട് അനുഭവിക്കുന്നു. നല്ല ഒരു ബർക്കത്തുള്ള ജോലി ലഭിക്കുക എന്ന് വളരെ ഭാഗ്യം ഉള്ള ഒന്ന് തന്നെയാണ്. വിദ്യാഭ്യാസം ഉണ്ടായിട്ടും ജോലി ലഭിക്കാതെ വിഷമിക്കുന്നവർ ക്ഷമയോടെ അള്ളാഹുവിനോട് വേണ്ടി പ്രാർത്ഥിക്കുക. പ്രിയമുള്ളവരെ, നാം ഉദ്ദേശിക്കുന്ന നമുക്ക് അനുയോജ്യമായ ബർക്കത്തുള്ള ജോലി ലഭിക്കാൻ നാം ഇത് മാത്രം ഓതിയാൽ മതി. സൂറത്ത് ആലിമ്രാനിലെ 73, 74 വചനങ്ങൾ എല്ലാ നിസ്കാര ശേഷവും 3 തവണ ഓതി ദുആ ചെയ്യുക. ഈ രണ്ട് ആയത്തുകളായ വലാ തുഅ്മിനൂ ഇല്ലാ ലമിൻ തബിഅ ദീനകും ഖുൽ ഇന്നൽ ഹുദാ ഹുദല്ലാഹി അൻ യുഅ്താ അഹദു മിസ്ല മാ ഊതിയതും ഔ യുഹാജ്ജുകും ഇൻദ റബ്ബികും ഖുൽ ഇന്നൽ ഫളല ബിയദില്ലാഹി യുഅ്തീഹി മൻ യശാ വല്ലാഹു വാസിഉൻ അലീം യഖ്തസു ബിറഹ്മതിഹി മൻ യശാ വല്ലാഹു സുൽ ഫളിലിൽ അലീം എന്നിങ്ങനെ രണ്ട് ആയത്തുകൾ എല്ലാ നിസ്കാര ശേഷവും 3 തവണ ഓതുക. ഓതുന്നതിന്റെ തുടക്കവും അവസാനവും നബി തങ്ങളുടെ പേരിൽ ഏതെങ്കിലും സ്വലാത്തുകൾ 3ഓ 7ഓ 11ഓ തവണ ചൊല്ലുക. 21 ദിവസം ഈ രണ്ട് ആയത്തുകൾ ഓതി നിസ്കാരങ്ങൾക്ക് ശേഷം ആത്മാർത്ഥതയോടെ ചൊല്ലി ദുആ ചെയ്യുക. ഇൻഷാ അള്ളാഹ് ഫലം ഉറപ്പാണ്. ഇങ്ങനെ 21 ദിവസം പതിവാക്കുക. ഇൻഷാ അള്ളാഹ് നല്ല ബർക്കത്തുള്ള ജോലി ലഭിക്കുക തന്നെ ചെയ്യും.